നമസ്കാരം, കേരള വിഷൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും film ഫോറത്തിൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. കനകരാജ്യത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് കനകരാജ്യത്തിലെ പ്രധാന കഥാപാത്രമായിട്ടുള്ള മുരളി ഗോപിയാണ്, മുരളി ചേട്ടനാണ് നമ്മളോടൊപ്പം ഉള്ളത്. മുരളി ചേട്ടാ, കേരള വിഷൻ്റെ എല്ലാവിധ ആശംസകളും, സ്വാഗതം. FILM FORUM film FORUM എന്നാണ് നമ്മുടെ പ്രോഗ്രാമിൻ്റെ പേര്. ശരിക്കും സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാനും സിനിമയുടെ കഥകൾ, ഒരു cinema ഉണ്ടാകുമ്പോൾ ഒരുപാട് കഥകൾ പറയാനുണ്ട്, ആ കഥകളെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള ഒരു ചെറിയ പരിപാടിയാണ്. എന്താണ് കനകരാജ്യത്തിൻ്റെ വിശേഷങ്ങൾ?
കനകരാജ്യം ആ, ആ, ദൃശ്യം ടു കഴിഞ്ഞ സമയത്ത് എനിക്ക് നറേറ്റ് ചെയ്തൊരു സ്ക്രീൻ പ്ലേ ആണ്. ആ, സാഗർ രചനയും സംവിധാനവും നിർവഹിച്ച സിനിമയാണ്. അപ്പോൾ ഇതിൽ ഞാനെപ്പോഴും ഒരു ആക്ടർ എന്നുള്ള നിലയിൽ നോക്കുന്നത് ഒരു എന്താ പറയണ്ടത്, വെറൈറ്റി ഓഫ് ക്യാരക്ടേഴ്സാണ്. അപ്പോൾ വളരെ വിഭിന്നമായിട്ട് ഇപ്പോൾ കുരുതിയിലെ ക്യാരക്ടറായാലും കൊച്ചാളിലെ ക്യാരക്ടറായാലും ഇപ്പം അടുത്ത് ചെയ്ത ദൃശ്യത്തിലെ ക്യാരക്ടറായാലും ശരി, അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഇതിലെ വേണു എന്ന് പറയുന്നത്. അപ്പോൾ അതെ അതെ ഇത് വളരെ ഒറിജിനലി കൺസീവ്ഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്.
വേണു എന്നാണ് ക്യാരക്ടർ.
ഒരു നല്ല ചെറിയ ഒരു സൗഖ്യം തരുന്നൊരു തരം സിനിമയാണ്. അപ്പോൾ ആ നിലയ്ക്കാണ് ഞാൻ ഈ cinema എഗ്രി ചെയ്തത്, ഈ സിനിമയിൽ ഭാഗമാകാമെന്ന് തീരുമാനിച്ചത്.
ഈ വ്യത്യസ്ത തരം, ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ വ്യത്യസ്ത തരം ക്യാരക്ടറുകൾ എപ്പോഴും വെറൈറ്റി ക്യാരക്ടേഴ്സ് ആയിരിക്കും. ചിലപ്പോൾ എന്താ പറയുക, ഭയങ്കര പൗരുഷമുള്ള, ഏറ്റവും കൂടുതൽ പൗരുഷമുള്ള ക്യാരക്ടറാണ്. എന്നാൽ അതിലൊക്കെ എന്താ പറയുക, ഈ കൊച്ചാളിലെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടേക്കോ ചെറിയ മണ്ടത്തരങ്ങളും കുറേ പേര് ചിരിപ്പിക്കുകയും ചെയ്യുന്ന, എന്നാൽ കുറച്ച് അഗ്രസീവ്നെസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുണ്ട്, എന്നാൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കൊച്ചാളിലെ ക്യാരക്ടർ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായൊരു ക്യാരക്ടറാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്യാരക്ടർ ചെയ്ത് ഈ ഈ ഒരു ക്യാരക്ടർ ചൂസ് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇതൊരു ഒരു സോഫ്റ്റ്, ഭയങ്കര സോഫ്റ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇതിലൊരു സോഫ്റ്റ്നെസ് ഉള്ളൊരു ക്യാരക്ടറാണ്, വൾണറ വൾണറബിലിറ്റി ഉള്ളൊരു കഥാപാത്രമാണ്.
ആ അതായിരുന്നു അതിന്, അതായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, ഈ സോഫ്റ്റ്നെസ് ആയിരുന്നോ ശരിക്കും?
അതെ അതെ, അത് ഈ നമ്മുടെ ഡിഫറെൻറ്റ് ഫേസറ്റ്സ്, നമ്മുടെ തന്നെ ഒരു ആക്ടർ എന്നുള്ള നിലയിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാവുന്ന ഒരുപാട് വിഭിന്നമായ തലങ്ങൾ നമ്മുടെ ഉള്ളിലുള്ള ഉണ്ടല്ലോ എല്ലാ ആക്ടറിനും. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പ്ലോറേഷനാണ് ഈ സിനിമയും സിനിമയും തരുന്നത്.
എങ്ങനെയാണ് ശരിക്കും ഈ സിനിമയിലേക്ക് എത്തിയത്? സാഗർ കഥ വന്ന് നരേറ്റ് ചെയ്യായിരുന്നോ, എങ്ങനെയായിരുന്നു?
അതെ അതെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ.
ലൈക്ക് ആ ഓക്കെ, ആ സാഗർ വരുന്നു, ഓക്കെ. ആ നമ്മളുടെ ഇത് നടക്കുന്ന സമയത്തല്ലേ
അല്ല, ദൃശ്യം ടു കഴിഞ്ഞ് കൊച്ചാള ഇത് കൊച്ചാള കഴിഞ്ഞിട്ടാണ് ഈ നറേഷൻ വരുന്നത്.
കഴിഞ്ഞു. കനകരാജ്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഏറ്റവും സിമ്പിൾ ബ്രീഫായിട്ട് പറയാൻ പറ്റുക? എന്തായിരിക്കും ശരിക്കും കനകരാജ്യം?
ശരിക്കും ഞാൻ വരാൻ പോകുന്നൊരു സിനിമയെക്കുറിച്ച് നമ്മൾ അതിനെക്കുറിച്ച് അധികം ഒരു പ്രിയംപ്റ്റ് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ, ആ
അപ്പോൾ ഞാൻ ഒരിക്കലും അതിനെക്കുറിച്ച് സംസാരിക്കാൻ റെഡിയായിട്ടുള്ളൊരു ആർട്ടിസ്റ്റല്ല.
ഇതൊരു പുതു പുതിയ ഒരു അനുഭവം തരും എന്ന് പറയുന്ന ഒരു ഒരു എന്താ പറയുക, ഇതിനകത്തൊരു ഒരു നൊസ്റ്റാൾജിക് എലിമെൻറ്റും ഉണ്ട് സിനിമയ്ക്ക്.
cinema ഉം.
അതിൻ്റെ ഒരു കഥ പറച്ചിൽ രീതിയും ഒക്കെ ഒരു ഒരു ഓൾഡ് വേൾഡ് ചാമുള്ളൊരു സിനിമയാണ്. അപ്പോൾ ആ നിലയ്ക്ക് ആ ഒരു നിലയ്ക്ക് ആണ് ഞാനിത് ചെയ്തത്.
ഇതിൻ്റെ ഇപ്പോൾ ഒരു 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 പാട്ട് മാത്രമാണ് ആ, എന്താണ് ഒരു ഒരു ടീസർ പോലുള്ള മീൻ പുറത്തേക്ക് എത്തിയിരിക്കുക, ആളുകളെ കാണാൻ പ്രേരിപ്പിക്കുന്ന രീതിയിൽ ഒരു പാട്ട് മാത്രമാണ് എത്തിയിരിക്കുന്നത്.
ആ
ക- ഞാൻ ആ പാട്ട് കണ്ടിരുന്നു.
ആ
ആ, വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏഹ്, ഒരു അറ്റ്മോസ്ഫിയറാണ് ഇതിലൊക്കെ കാണുന്നത്.
അതെ,
എവിടെയായിരുന്നു ഈ ലൊക്കേഷൻസും ഈ കാര്യങ്ങളൊക്കെ?
ഇത് കുണ്ടറയായിരുന്നു, കൊട്ടാരക്കര കുണ്ടറ ആ ഏരിയയിലാണ് ഇത് ഷൂട്ട് ചെയ്തത്. അവിടെയാണ് ഇതിൻ്റെ ആസ്പദമായി നടന്ന ഒരു റിയൽ ലൈഫ് ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുന്നത്. അതേ ആ അതെ.
Based on a true story. ആ
അപ്പോൾ അത് അതേ ഭൂമികയിൽ തന്നെ അതേ ദേശത്ത് തന്നെയാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ അവലംബമായിട്ടുള്ള ട്രൂ സ്റ്റോറി നടന്നിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് ഇത് ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
അവിടെ തന്നെയാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ. ലൈക്ക് എന്താണ് ഈ ഡയറക്ടറുടെ ഒരു യാത്ര, അതാണ് cinema. നിങ്ങളൊരു എഴുത്തുകാരനാണ്. ആഹ് എങ്ങനെയുണ്ടായിരുന്നു ലൈക്ക് സാഗറിൻ്റെ ഒരു കോവർക്കിംഗ് അറ്റ്മോസ്ഫിയർ, ഈ സിനിമയുടെ ഒരു കോവർക്കിംഗ് അറ്റ്മോസ്ഫിയർ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഇത് വളരെ ഹോംലി ആയിട്ടുള്ളൊരു തീമും നറേഷനും അതുപോലെ തന്നെയായിരുന്നു ഇതിൻ്റെ സെറ്റ്സും ഒക്കെ.
ഉം.
വളരെ നമ്മളൊരു ഒരു ഒരു കുടുംബമായിട്ട് തന്നെയാണ് ഇത് ചെയ്തത്. അപ്പോൾ ഞാനും ഇന്ദ്രൻ സേട്ടനും ആറാമത്തെ സിനിമയാണെന്നാണ് എൻ്റെ ഓർമ്മ ഒരുമിച്ച് ചെയ്യുന്നത്. റൈറ്റർ എന്നുള്ള നിലയിലും എൻ്റെ രണ്ട് സിനിമകളിൽ അദ്ദേഹം വന്നിട്ടുണ്ട്. ഇനി വരാൻ പോകുന്നൊരു സിനിമയിലും അദ്ദേഹം പ്രധാനപ്പെട്ടൊരു വേഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കുടുംബം പോലെയാണ് ഇത് വർക്ക് ചെയ്തത്. പിന്നെ സാഗറിൻ്റെയൊക്കെ ഒരു ഏണസ്റ്റ്നെസ് വളരെയധികം ഈ സിനിമയിൽ കാണാൻ പറ്റും.
കാണാൻ ഉണ്ടായിരുന്നു. അത് ഈ സ്- ഏഹ് കനകരാജ്യത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുമ്പോൾ ഇപ്പോൾ വളരെ തിരക്കിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ആര് മുരളിച്ചേട്ടൻ. ആ, എന്തൊക്കെയാണ് പുതിയ പ്രൊജക്റ്റുകൾ? ഇപ്പോൾ എമ്പുരാൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
എമ്പുരാൻ്റെ ഷൂട്ട് നടക്കുകയാണ്. അതിപ്പോൾ അതിൻ്റെ ഷൂട്ട് ഇപ്പോൾ ഗുജറാത്തിൽ നടക്കുകയാണ്. ഇനി കുറച്ച് സ്ഥലങ്ങളൂടെ ഉണ്ട്. അത് കഴിഞ്ഞിപ്പോൾ ഞാൻ ഓഗസ്റ്റിൽ ഒരു പടം, ഞാൻ എഴുതുന്ന അടുത്ത പടത്തിൻ്റെ ഷൂട്ട് തുടങ്ങുകയാണ്. ജി എൻ കൃഷ്ണകുമാറാണ് അത് ഡയറക്റ്റ് ചെയ്യുന്നത്. അതൊരു മേജർ നെക്സ്റ്റ് മൂവിയാണ്.
വ- വലിയൊരു സിനിമയായിരിക്കും.
ആ ആ
സംവിധാനത്തിലേക്കുള്ളൊരു യാത്ര.
സംവിധാനത്തിനുള്ള പ്ലാൻസ് ഉണ്ട്.
ആ
പക്ഷെ എൻ്റെ ഇപ്പോൾ ഈ ഉള്ള കയ്യിലുള്ള ഈ റൈറ്റിംഗ് അസൈൻമെൻറ്റ്സ് ഒക്കെ തീരാതെ എനിക്ക് സംവിധാനം ചെയ്യാൻ പറ്റില്ല. അത് അതെ അതെ കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ തീർന്നു കഴിഞ്ഞിട്ട് എനിക്കതിനെക്കുറിച്ച് ആലോചിക്കാൻ പറ്റും.
ഇ- ഇപ്പോൾ ഉള്ള കമ്മിറ്റ്മെന്റ്സ്. ആ
ഓൾറെഡി ഒരു ഓഫറുണ്ട്, അതിൻ്റെ പ്രോജക്റ്റ് റെഡി ആയിട്ടിരിക്കും ഇരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് അതിനൊരു അറ്റൻ അറ്റൻഡൻസ് ടൈം എന്ന് പറയുന്നത് ഇതുവരെ കിട്ടിയിട്ടില്ല.
നിങ്ങൾ നമ്മുടെ പ്രൊഫൈലിൽ കണ്ട സമയത്ത് ജേർണലിസ്റ്റ് ആയിരുന്നു എന്നുള്ളൊരിതുണ്ട്. എന്ന് എ- എങ്ങനെയാണ് ശരിക്കും ഈ സിനിമയിലേക്ക്, ഈ ജേർണലിസത്തിൽ നിന്ന് സിനിമയിലേക്ക് എത്തിയത്?
സിനിമയിലേക്ക് എത്തിയത് ജേർണലിസ്റ്റ് ആയിരിക്കുന്ന സമയത്ത് ഞാൻ ലാൽ ജോസിന് ഒരു ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട് ഹിന്ദുവിന് വേണ്ടി.
ഉം. ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരുപാട് സംസാരിക്കും, cinema തീംസൊക്കെ ഒരുപാട് ഡിസ്കസ് ചെയ്യും. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് ഈ വൺ ലൈൻസ് എഴുതുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു പണ്ടേ ഞാൻ. പണ്ട് കുട്ടിക്കാലം മുതലേ സിനിമയോടൊരു താല്പര്യം ഉണ്ടായിരുന്നുകൊണ്ട് വരുന്ന കഥകളും ഒക്കെ സ്ക്രീൻ പ്ലേയുടെ മോ മോഡ മോഡലിൽ തന്നെ സീൻ ഓർഡർ എഴുതുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം അങ്ങനെ മനസ്സിലുള്ള തീംസൊക്കെ ഡിസ്കസ് ചെയ്യും. അങ്ങനെ ആകസ്മികമായിട്ട് സിനിമയിലേക്ക് വന്ന ഒരാളാണ്.
പ്ലാൻഡ് ആയിരുന്നു എപ്പോഴെങ്കിലും അത്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു അൺപ്ലാൻഡ് ജേർണി ആയിരുന്നു സിനിമയിലേക്ക്?
പ്ലാൻഡ് അല്ല, അൺപ്ലാൻഡ് ആണ് മൊത്തമായിട്ടും.
ആ
ഞാൻ പറഞ്ഞല്ലേ, ഈ ഒരു ആകസ്മികതയാണ് എൻ്റെ കരിയറിനെ ഡിക്റ്റേറ്റ് ചെയ്തിട്ടുള്ള ഒരേ ഒരു ആസ്പെക്ട്.
ആകസ്മികത. ഉം. എപ്പോഴെങ്കിലും ആ, ഈ സിനിമയിൽ നിൽക്കുമ്പോൾ, ഈ സിനിമയുടെ കൂടെയാണ് ഇപ്പോൾ യാത്രയുള്ളത്, എപ്പോഴെങ്കിലും ബാക്ക് ഹോം എനിക്ക് ഈ പല വാർത്തകൾ കാണുമ്പോൾ അല്ലെങ്കിൽ എ, എന്തെങ്കിലും എന്താ പറയുക, ന- ന- ഞാൻ നമ്മളും ബേസിക്കലി എന്താണ് മാധ്യമപ്രവർത്തകരാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വാർത്ത കാണുമ്പോൾ എനിക്ക് ഇത് റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലെന്നോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഇത് ചെയ്യാൻ പറ്റിയത് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനൊന്നും ഇല്ല ഇല്ല അങ്ങനൊന്നും തോന്നിയിട്ടില്ല.
ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിച്ചതാണ്. ആ ആ
നമ്മുടെ മുമ്പിൽ വരുന്ന കാര്യങ്ങൾ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യാറുള്ളത്.
ഉം.
നമ്മൾ നമുക്കൊരു ഇന്നത് തന്നെ ചെയ്യണം എന്നല്ല. ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മേഖലയാണ് cinema.
cinema.
ജേർണലിസം എനിക്കിഷ്ടമുണ്ട്, ഫീച്ചർ റൈറ്റിങ്ങും ഇഷ്ടമായിരുന്നു. ഇഷ്ടമുള്ള മേഖലകളിൽ വർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ ആ ഭാഗ്യമുണ്ട്, അതിലെനിക്ക് ഞാൻ വളരെ കൃതാർത്ഥനാണ്.
ഉം. അതായത് പഴയതിൽ നിന്ന് പുതിയതിലേക്കുള്ളൊരു മാറ്റം വന്നപ്പോൾ കുറച്ചും കൂടി നമ്മൾക്ക് ഇഷ്ടം അതിനോട്, പാഷൻ അതിനോടായിരുന്നു എന്നുള്ളത് ലൈക്ക്
ആ അല്ല, പാഷനാണ് നമ്മൾ ഒരു സ്ഥലത്തേക്ക് ലീഡ് ചെയ്യുന്നത്.
ഉറപ്പായിട്ടും.
ഇതിൽ പാഷനേറ്റ് ആയിരുന്നു ഞാൻ.
ഉം.
ഫിലിംസ് എന്നെ പണ്ട് കുട്ടിയായിരുന്നപ്പോൾ തൊട്ട് എനിക്ക് ഓർമ്മ വെച്ച സമയം മുതൽ എനിക്ക് ഇഷ്ടമുള്ള cinema ഒരു മേഖലയാണ് cinema.
cinema cinema ഉം.
അത് ഒബ്സർവ് ചെയ്യുകയും അതിനൊരുപാട് സ്റ്റഡി ചെയ്യുകയും അതിന് ഒരുപാട് ലിറ്ററേച്ചർ വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു പരിണാമം എന്നുള്ള നിലയിലാണ് ഈ മേഖലയിൽ എത്തി നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഈ ചെറുപ്പകാലത്ത് ഈ സിനിമയോടുള്ള ആക്സസ് ഒക്കെ എങ്ങനെയായിരുന്നു? ലൈക്ക്
cinema, അച്ഛൻ ഒരു വലിയ നടനായിരുന്നു എന്നുള്ളത് ഒഴിച്ചാൽ വാസ്തവത്തിൽ cinema സെറ്റുകളുമായിട്ടോ ഇൻഡസ്ട്രിയായിട്ടോ ഒന്നും അച്ഛൻ എപ്പോഴും ജോലിയെയും പ്രൈവറ്റ് ലൈഫിനെയും വളരെ അകറ്റി നിർത്തിയിരുന്ന ഒരാളാണ്. പക്ഷെ സിനിമയോടുള്ള ഇഷ്ടം അച്ഛൻ്റെ ഫിലിംസ്, അച്ഛൻ ചെയ്യുന്ന അച്ഛനുമായിട്ടുള്ള സംസാരങ്ങളിൽ നിന്നൊക്കെ അതിൻ്റെ ആ ഒരു ആഗ്രഹത്തിനെ, ആഗ്രഹം എന്നല്ല, ആ ഒരു പാഷനെ ഒരുപാട് വളർത്തിയിട്ടുണ്ട്.
അച്ഛൻ ചെയ്തിരിക്കുന്ന ക്യാരക്ടേഴ്സൊക്കെ ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യ I mean like appreciate ചെയ്യപ്പെടുന്നതാണ്.
appreciate
അപ്പോൾ അത് എപ്പോഴെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ ആ ക്യാരക്ടറുകൾ? മുരളി ഗോപി എന്നൊരു ആക്ടറെ അല്ല, ഒരു ഒരു പേഴ്സണെ ലൈക്ക് cinema
ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്, ഡെഫിനറ്റ്ലി ഇൻസ്പയർ ചെയ്യും. കാരണം ഈ ഞാൻ പറഞ്ഞില്ലേ, എന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആക്ടറാണ് അച്ഛൻ. അപ്പോൾ അങ്ങനെ അത്രത്തോളം അതിൽ ഒരു ഡെഫിനിഷൻ കൊടുത്തിട്ടുള്ള ഒരാളാണ്, കരിയർ ഡെഫിനിഷൻ അദ്ദേഹം ചെയ്ത മേഖലയിൽ, വ്യാപരിച്ച മേഖലയിൽ. അപ്പോൾ അതെന്തായാലും ഭയങ്കര വലിയൊരു ഇൻസ്പിറേഷനാണ് എനിക്ക്.
ഇ- ഇദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ എന്താ പറയുക അച്ഛൻ്റെ ഒരു നെപ്പോട്ടിസം എന്നുള്ള രീതിയിലല്ലല്ലോ ഒരിക്കലും നിങ്ങൾ സിനിമയിലേക്ക് വന്നത്. ആ, ഒരുപാട് എന്താണ് ആ, ഈ നേരത്തെ ആകസ്മികമാണ് എന്ന് പറഞ്ഞു, എന്നാലും ഉള്ളിലൊരു ഫയർ ഉണ്ടായിരുന്നു, cinema എന്ന് പറഞ്ഞ് ലീഡ് ചെയ്യുന്നൊരു ഫയർ ഉണ്ടായിരുന്നു. ആ, ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്ന് ഒരു പരിധി വരെ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു ഏതെങ്കിലും സമയത്ത്? ലൈക്ക് ഡിലേ ആയിരുന്നു cinema കയ്യിലേക്ക് എത്താൻ തോന്നി?
അങ്ങനെയൊന്നും ഒരിക്കലും തോന്നിയിട്ടില്ല. ഞാനങ്ങനെ ആ- അങ്ങനെ ആഗ്രഹിച്ച സ്ഥലം ആ- ആദ്യമേ ഇല്ലായിരുന്നു.
ഉം.
ഞാനൊരു ഒഴുക്കിനൊത്ത് പോയിട്ടുള്ളൊരു ആളാണ്. ഇവിടെ എത്തി നിൽക്കുന്നു എന്ന് എനിക്കറിയാം, അല്ലാതെ ഇന്നത് വേണം എന്ന് പറഞ്ഞ് അങ്ങനെ ഇതില്ല. എനിക്ക് എൻ്റെ ഇഷ്ടങ്ങളെല്ലാം വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള ഇഷ്ടങ്ങളാണ്. അപ്പം അങ്ങനെ ഇൻറ്റൻസ് ആയിട്ടൊരു കാര്യം ഇഷ്ടപ്പെടുന്നെങ്കിൽ ആ ആ സ്ഥാനത്തിലേക്കുള്ളൊരു യാത്ര വരും, നാച്ചുറലായിട്ടൊരു ഫ്ലോ അങ്ങോട്ട് തിരിയും.
ഉറപ്പായിട്ടും.
അതിൻ്റെ ഒരു പ- ആ, ഒരു ഒരു റിസൾട്ടാണെന്ന് മാത്രമേ പറയാൻ പറ്റൂ.
ഇപ്പോൾ ഇനി വരാൻ പോകുന്നതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ അഭിനയ അഭിനയിക്കാൻ പോകുന്ന സിനിമകൾ ഏതൊക്കെയാണ്?
ഇനി അഭിനയിക്കാൻ പോകുന്നത് ഞാനിപ്പോൾ എഴുതുന്ന സിനിമയാണ്.
ആ
ഇപ്പോൾ അതിൻ്റെ ഷൂട്ടാണ് ഞാൻ പറഞ്ഞത്, ഓഗസ്റ്റിൽ തുടങ്ങാൻ പോകുന്നത്.
ഓഗസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. ആ
ജി എൻ കൃഷ്ണകുമാർ, അതിൻ്റെ ടൈറ്റിൽ അനൗൺസ്മെൻറ്റ് ഉടനെ ഉണ്ടാകും.
ജീൻ ഉം.
അതാണ് നെക്സ്റ്റ് ആക്ട് ചെയ്യാൻ പോകുന്ന cinema. പിന്നെ വേറെ രണ്ട് മൂന്ന് ഓഫേഴ്സ് അത് കഴിഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്.
അതാണ് അടുത്ത ബാക്ക് ടു ബാക്ക് സിനിമകൾ ഇനിയും വരാനുണ്ട് എന്നുള്ളതാണ്.
വേറെ
തിയേറ്ററിലേക്ക് എത്താന്നുള്ളത് ഇപ്പോൾ കനകരാജ്യം മാത്രം.
കനകരാജ്യമാണ്. പിന്നെ അയൽ എന്ന് പറയുന്നത് ഞാൻ അഭിനയിച്ചൊരു സിനിമയുണ്ട്, അത് അയൽ.
ഏ- ഏതാണ്? അയൽ. ആ ഓക്കെ, അതും അടുത്ത് തന്നെ വരാനുള്ളതാണ്.
ആ വരാണ്.
ഈ കനകരാജ്യത്തിൽ ബാക്കിയുള്ള ആ, കൂടെ അഭിനയിച്ച ആളുകൾ അതൊക്കെ ആരൊക്കെയായിരുന്നു? എന്താണ് അതിൻ്റെ?
ഇതിൽ ഇന്ദ്രൻ ചേട്ടനാണ് മേജർ നെക്സ്റ്റ് ക്യാരക്ടർ അഭിനയിക്കുന്നത്.
ആ
അതായത് ഞാനും ഇന്ദ്രൻ ചേട്ടനാണ് ലീഡ് ക്യാരക്ടേഴ്സ് ചെയ്യുന്നതിനകത്ത്. പിന്നെ ലിയോണ ലിഷോയി ഉണ്ട്, രാജേഷ് ശർമ്മയുണ്ട്, രമ്യ ഉണ്ട്, ശ്രീ ശ്രീവിദ്യ ഉണ്ട്, ഇങ്ങനെയുള്ള കുറച്ച് ആർട്ടിസ്റ്റുകളുണ്ട് ഇതിനകത്ത്.
ഓക്കെ, ഈ സിനിമയൊക്കെ മാറ്റി നിർത്തിയാൽ ആ, ഈ പേഴ്സണലായിട്ടുള്ള ഏറ്റവും ഇഷ്ടമുള്ള വിനോദം, ക്രിക്കറ്റിനെ കുറിച്ച് ഒരുപാട് ഇത് ചെയ്യുന്നതാണെന്ന് കേട്ടിട്ടുണ്ട്. എ- എന്താണ് പേഴ്സണലായിട്ടുള്ള വിനോദങ്ങൾ? അതിനൊക്കെ ഇപ്പോൾ സമയം കണ്ടെത്താൻ cinema മാറ്റി നിർത്തിയാൽ എന്തൊക്കെയാണ് ഏ, ഒരു ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്?
അത് എല്ലാം ഞാൻ എനിക്ക് ഇഷ്ടം എല്ലാ ഒരുപാട് ഫീൽഡ്സിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അതിനെക്കുറിച്ച് റീഡിങ്ങും റിസർച്ചും. പിന്നെ സ്പോർട്സിൽ സ്പോർട്സിൽ പണ്ട് ഞാൻ റിപ്പോർട്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നുള്ളതേ ഉള്ളൂ. ക്രിക്കറ്റിലൊക്കെ എനിക്ക് ഒരു കാലത്ത് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ക്രിക്കറ്റ് എന്ന് പറയുന്നത് എന്താ പറയുന്നത്, ഒരു എല്ലാ ദിവസവും ഒരു ടൂർണമെൻറ്റ് എന്നുള്ള നിലയിൽ അതിൻ്റെ ഒരു ചാം ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയൊരു ഫീലിംഗ് ആണ്.
പറഞ്ഞു.
അതുകൊണ്ട് ഇപ്പം അങ്ങനെ ഫോളോ ചെയ്യാറ്.
പ- പണ്ട് വല്ലപ്പോഴും കാണുന്ന അൻപത് ഓവർ കളി മുഴുവൻ ഇരുന്ന് കാണുന്നൊരു സമയം ഉണ്ടായിരുന്നു.
അതെ, അല്ല ടി ട്വൻറ്റിയും ഒക്കെ തന്നെ ഈ ടൂർണമെൻറ്റ്സിൻ്റെ പ്രൊലിഫറേഷൻ, അതാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് ടൂർണമെൻറ്റ്സും ഒരു ടൂർണമെൻറ്റും ഒരു ടൂർണമെൻറ്റ് കഴിയുന്നതിന് മുമ്പ് അടുത്ത ടൂർണമെൻറ്റ് തുടങ്ങുക എന്ന് പറയുന്നത് അതോടുകൂടി അതിൻ്റെ ഒരു ചാം പോയതുപോലെ ഒരു തോന്നലാണ്.
ആ, അതോടുകൂടി എല്ലാ ദിവസവും ഇരുന്ന് കാണേണ്ടി വരുന്നു എന്നുള്ളൊരവസ്ഥയിൽ.
അതെ, ഇപ്പം അങ്ങനെ കാണാറില്ല ഒരുപാട് നാളായി.
ഉം. ആ ഏ, ഈ എഴുത്ത് ഇപ്പോൾ ഏറ്റവും അവസാനം മാതൃഭൂമി ബുക്സിൽ ഒരു പുസ്തകം ഇറങ്ങി, ഏഹ്, മുരളി ഗോപിയുടെ കഥകൾ എന്ന് പറഞ്ഞ്.
ആ
അതിനു മുമ്പ് രണ്ട് ഇതാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്, രണ്ട് തിരക്കഥകൾ പബ്ലിഷ് ചെയ്തു.
തിരക്കഥകൾ
ഇനി എഴുത്ത് എന്താണ് ലൈക്ക് മുമ്പോട്ട്?
എഴുത്ത് കവിത ഒരു അവർ പബ്ലിഷ് ചെയ്യാൻ അടുത്ത ഒരു സെറ്റ് ഓഫ് സ്റ്റോറീസ് ഇങ്ങനെ അവർ പറയുന്നുണ്ട്, ഇങ്ങനെ പബ്ലിഷ് ചെയ്യുന്നത് അത് നോക്കുന്നുണ്ട്.
ആ എഴു
പിന്നെ സീക്രട്ടീവായിട്ട് എഴുതി വെച്ചിട്ട് കവിതകളുണ്ടായിരുന്നു.
കവിതകൾ.
അപ്പോൾ അത് വളരെ സീക്രട്ട് പാഷനായിരുന്നു എൻ്റെ.
ഇപ്പോഴുമാണ്. അപ്പം അതിന് അതവർ ചെയ്യണം എന്ന് പറയുന്നുണ്ട് പബ്ലിഷേഴ്സ്.
ആ കഥകളുടെ കൂടെ കവിതകളും എഴുതുന്നുണ്ട്.
കവിതകൾ എഴുതിയിട്ടുണ്ട്, ഒരു ഗുപ്തമായൊരു ഇതാണ്.
ആ ആ, cinema ഗാനങ്ങൾ എഴുതാനുള്ള പരിപാടികൾ അ- അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, ലിറിക്സ് ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ.
ആ, എഴുതിയിട്ടുണ്ട്. ഓ, യെസ് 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 യെസ്. ആ, അപ്പോൾ ഇതെന്തൊക്കെയാണ് ഈ കവിതകൾ? എ- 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 ഏതൊരു ജോണറാണ്, അല്ലെങ്കിൽ എന്താണ്, ലൈക്ക് എങ്ങനത്തെ ടൈപ്പ് ഓഫ് കവിതകളാണ്? ആ
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അതിനെക്കുറിച്ച് പറയേണ്ടിയിരുന്നില്ലെന്ന് തോന്നി, അത് സീക്രട്ടീവായിട്ട് വെച്ചു
ആ കുഴപ്പമില്ല. പക്ഷേ എന്തായാലും പ്രേക്ഷകർക്ക്, കേരള വിഷന്റെ പ്രേക്ഷകർക്ക് അറിയാൻ കഴിയുന്നത് ഒരു ഒരു എന്താണ്, എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ കഥകൾ മാത്രമല്ല കവിതകളും ഉണ്ട്. അത് ഏറ്റവും അടുത്ത് തന്നെ പ്രേക്ഷകരിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണല്ലേ?
എന്ന് പ്രതീക്ഷിക്കാം. അവർ അത് വേണമെന്ന് പറയുന്നുണ്ട് പബ്ലിഷർ.
ഉം. അതെ. ആ ഈ കഥ, ഒരു സെറ്റ് ഓഫ് കഥകളും ഇനി വരുന്നുണ്ട്, അതിൻ്റെ കൂടെ കവിതകളും വരുന്നുണ്ട്.
കവിതകൾ
അപ്പോൾ തിരിച്ച് കനകരാജ്യത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് തന്നെ വരാം. ആ, എന്തൊക്കെയായിരുന്നു ഇതിൻ്റെ ഒരു ക്രൂവ്, ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെയായിരുന്നു എന്നത്?
ഇതിൻ്റെ ക്യാമറമാൻ അഭിയാണ്, അഭിലാഷാണ്. പിന്നെ ഇതിൻ്റെ എഡിറ്റർ എന്ന് പറയുന്നത് അജീഷാണ്. ഇതിൻ്റെ music ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് അരുൺ മുരളീധരനാണ്. അപ്പോൾ അരുണിൻ്റെയൊക്കെ ഇവരുടെയൊക്കെ നല്ല വർക്കാണ്. അരുണിൻ്റെ music, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു music ഡയറക്ടറാണ് അദ്ദേഹം.
music ഡയറക്ടറാണ്. ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ സോങ്സ് song കേട്ട് കാണുമല്ലോ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഒക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്.
ആ, കേട്ടു കേട്ടു കേട്ടു. ആ അതെ.
അപ്പോൾ ആ ഒരു നിലയിൽ തന്നെ ഇവരുടെയൊക്കെ നല്ല വർക്കാണ് ഈ cinema എന്നാണ് എൻ്റെ പ്രതീക്ഷ, വിശ്വാസവും പ്രതീക്ഷയും.
അപ്പോൾ എന്നാണ് ശരിക്കും ഈ ഒരു കനകരാജ്യം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്?
ജൂലൈ ഫിഫ്തിനാണ് തിയേറ്ററിലെത്തുന്നത്. ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നൊരു cinema തന്നെയായിരിക്കും.
ജൂലൈ അഞ്ചിന്.
ഒരു സിമ്പിൾ, ഒരു ഓൾഡ് വേൾഡ് ബ്യൂട്ടിഫുൾ film, ഒരു എക്സ്പീരിയൻസ് തരാൻ സാധ്യതയുള്ളൊരു സിനിമയാണ്.
ഉം. ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു ഫീൽ ഗുഡ്, ആ ഒരു രസമുള്ളൊരു സംഭവമായിരിക്കും.
ആ അതെ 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 ആ പ്രേക്ഷകരാണ് ഇതൊക്കെ പറയേണ്ടത്.
ബാക്കിയുള്ളത് പ്രേക്ഷകരാണ് പറയേണ്ടത്. അതെ അതെ ആ അതെ.
ഞാൻ പറഞ്ഞില്ലേ, ഞാനിതിൽ പറയാൻ എനിക്കങ്ങനെ പറ്റില്ല.
ഉം, അതായത് അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ജോലി എന്ന് പറയുക എന്താണ്, വളരെ കൃത്യമായിട്ട് ഡയറക്ടറുടെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ചെയ്യുക.
ചെയ്യുക അത്രേ. ബാക്കി ആളുകൾ പ്രേക്ഷകരാണ് പറയുന്നത്.
ഉറപ്പായിട്ടും. ഉം. അപ്പോൾ ജൂൺ അഞ്ചിനാണ് കനകരാജ്യം തിയേറ്ററിലേക്ക് എത്തുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു സിനിമയായിരിക്കും എന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കും.
മനോഹരമായിട്ടുള്ളൊരു പേരാണ് കനകരാജ്യം. അതായത് എന്താ പറയുക, സ്വർണം പോലെയുള്ളൊരു രാജ്യമായിരിക്കും. അതുപോലെ തന്നെ ആവട്ടെ, വളരെ മനോഹരമായിട്ടുള്ളൊരു സിനിമയാവട്ടെ. ആ, സാഗർ ആ, ഗംഭീരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കരുതുകയാണ്. എല്ലാവരും ഇത് തിയേറ്ററിൽ പോയി കാണാം. എന്താണ് നമ്മുടെ പ്രേക്ഷകരോട്, കേരളാവിഷൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഇത് തിയേറ്റർ ബൗണ്ട് ആയിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക, നിരാശപ്പെടുത്തില്ല എന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം.
അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണാം. ആ, അടുത്ത ആഴ്ച ഇതുപോലെ വേറൊരു സിനിമയുടെ വിശേഷങ്ങളും മറ്റ് അതിഥിയുമായിട്ട് ഞങ്ങൾ വരാം. നിബിനാണ് വിട പറയുന്നു. ബൈ.
Thank you.